കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മറ്റത്തൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. കിഴക്കേ കോടാലി ഗ്രാമമന്ദിരത്തിൽ നടന്ന സംഗമം മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി ബി ഉദ്ഘാടനം ചെയ്തു. Pensioners union unit president T Balakrishna Menon അധ്യക്ഷത വഹിച്ചു. Union block vice president K Sukumaran, block secretary K V Ramakrishnan, treasurer T A Velayudhan, I R Balakrishnan, M K Babu, P S Surendran, K R Sasikumar, P Venugopal, V V Vanaja, T S Valsa എന്നിവർ സംസാരിച്ചു.
പ്രവർത്തനങ്ങളാണ് വയോജനങ്ങൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും നിരവധിയായിട്ടുള്ള സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിച്ചു മുന്നോട്ട് വരുന്നത്. നമ്മുടെ മറ്റത്തൂർ പഞ്ചായത്തിലും വളരെ അഭിമാനത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പഞ്ചായത്തിൽ രവീന്ദ്രൻ മാഷ് മന്ത്രിയായിരുന്ന സമയത്തും എം എൽ എ ആയിരുന്ന സമയത്തും അദ്ദേഹം തണൽ എന്ന രീതിയിലൊരു പദ്ധതി കൊണ്ടുവന്ന് എല്ലാ വാർഡുകളിലും വയോജന ക്ലബ്ബ് രൂപീകരിക്കണം എന്നൊരു ആശയം മുന്നോട്ട് കൊണ്ടുവരികയും നമ്മുടെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് വാർഡിലും വയോജന ക്ലബ്ബ് രൂപീകരിക്കാനും നമുക്ക് സാധിച്ചു. അതിനുശേഷം നമ്മുടെ ഭരണസമിതി വന്ന് വന്നപ്പോൾ ചില വാർഡുകളിൽ രൂപീകരിച്ചതിന് ശേഷം ചില പല കാരണങ്ങൾ കൊണ്ട് നിർജീവമായിരുന്ന പല ക്ലബ്ബുകളെയും നമുക്ക് ഉണർത്തിക്കൊണ്ടുവന്ന് ഇരുപത്തിമൂന്ന് വാർഡിലും നമുക്ക് അത് ഏറ്റവും നല്ല ആക്റ്റീവായിട്ട് തന്നെ പ്രവർത്തിപ്പിക്കാനായിട്ട് കഴിഞ്ഞ സമയത്ത് നമുക്ക് സാധിച്ചു. നമ്മുടെ മറ്റത്തൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം മുതൽ വയോജന സർഗ സംഗമം സീസൺ വൺ എന്ന രീതിയിൽ നമ്മളൊരു പരിപാടി ആലോചിച്ചു. ആലോചിച്ചത് ഇങ്ങനെയാണ്: വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, പദ്ധതികളൊക്കെ നമുക്ക് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ നിർദ്ദേശപ്രകാരം മാർഗരേഖ പ്രകാരം നമ്മൾ ചെയ്തു വരുന്നതാണ്. അത് പാലിയേറ്റീവ് രംഗത്താണെങ്കിലും അവ മരുന്ന് കൊടുക്കുന്ന രീതിയിലാണെങ്കിലും മറ്റ് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പ്, ഉപകരണങ്ങൾ കൊടുക്കൽ, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നമ്മൾ നടത്തി വരുന്നുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി വയോജനങ്ങളുടെ അടുക്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആലോചിച്ചപ്പോൾ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്നുള്ളത് മനസ്സിലായി. ഒരു അറുപത് വയസ്സിന് ശേഷം നമ്മളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പെൻഷനൊക്കെ ആയി വീട്ടിലിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഒരു ഏകാന്തതയാണ്. കാരണം വീട്ടിലെ പേരക്കുട്ടികൾ ക്ലാസ്സിൽ പോകുന്നു, മക്കൾ ജോലിക്ക് പോകുന്നു, സംസാരിക്കാൻ പലപ്പോഴും ആരുമില്ല എന്നുള്ളൊരു പരാതി, ഒരു പരിഭവം വയോജനങ്ങൾക്കിടയിലുണ്ട്. പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയൽവക്കങ്ങളിലേക്കൊക്കെ ഒന്ന് പോകുമായിരുന്നു, അല്ലെങ്കിൽ സ്നേഹാന്വേഷണം നടത്താൻ പലരും നമ്മുടെ വീടുകളിലേക്കൊക്കെ വരുമായിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്ത് അത്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയും സന്തോഷമൊക്കെ പങ്കുവെക്കൽ കുറച്ച് കുറഞ്ഞതുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് കൊണ്ട് കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത് കുട്ടികളും വയോജനങ്ങളാണ്. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, വയോജനങ്ങളും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് ആരംഭിച്ച ഒരു വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു ഗ്രാൻഡ് കെയർ മറ്റത്തൂർ എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ്. ആ വാട്സപ്പ് ഗ്രൂപ്പില് ഒന്നോ രണ്ടോ പേര് ആദ്യം വന്നു, പിന്നെ പലരെയും ആഡ് ചെയ്തു. ആ ഗ്രൂപ്പ് വലിയ വലുതായി, ഒരു മുന്നൂറിലധികം ആൾക്കാരുള്ള ഒരു വലിയ ഗ്രൂപ്പായി പിന്നീടും അത് വർദ്ധിച്ചു. പിന്നെ നമ്മൾ കണ്ടത് ശരിക്കും ഞെട്ടുന്ന കാര്യമാണ്. ഞാൻ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ തന്നെ ഒരു വായിക്കാത്ത ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ മെസ്സേജുകൾ രാവിലെ വന്നിട്ടുണ്ടാവും. അതില് സീതേച്ചിയുടെ പാട്ട് തുടങ്ങി, ശിവരാമേട്ടന്റെ പാട്ട് തുടങ്ങി, ഇങ്ങനെ പാട്ട്, കഥകൾ, കവിതകൾ, ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷിക്കുന്ന ഒരു സമയമാണ് കോവിഡ് സമയത്ത് ഈ ഗ്രാൻഡ് കെയർ മറ്റത്തൂർ എന്ന ഒരാശയത്തിലൂടെ മുന്നോട്ട് വന്നത്. ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പലർക്കും പല വീട്ടിലിരുന്നു കൊണ്ടാണെങ്കിലും അവരുടെ സന്തോഷം പങ്കുവയ്ക്കാനും കാര്യങ്ങൾ അന്വേഷിക്കാനും പറയാനും ഒക്കെ ഉള്ളൊരു വേദിയായി ഈ വാട്സപ്പ് ഗ്രൂപ്പ് മാറി എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു ആശയം വന്നത്. ഇവർക്ക് ഈ പറഞ്ഞ പോലെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസം അല്ലെങ്കിൽ കുറച്ചു നേരത്തേക്കാണെങ്കിലും അവർക്കൊരു സന്തോഷം പങ്കുവെക്കാനുള്ള പദ്ധതികൾ കൂടി നമ്മൾ വിഭാവനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് സീസൺ വണ്ണിൽ നമ്മൾ വയോജനങ്ങളെ ടൂറ് കൊണ്ടുപോകാം എന്നൊരു ആശയം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്.